റെയിൽവേ ഭൂമിയിൽ കൃഷി ചെയ്യുന്ന കർഷകർക്ക് വന്യജീവി ആക്രമണങ്ങൾ കാരണമുണ്ടാകുന്ന നാശത്തിന് വനം വകുപ്പ് നഷ്ടപരിഹാരം നൽകുന്നില്ലെന്ന പരാതി. കഴിഞ്ഞ 50 വർഷമായി ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിലെ റെയിൽവേ പുറമ്പോക്ക് ഭൂമിയിൽ താമസിച്ച് കൃഷി ചെയ്തു വരുന്ന സണ്ണി മൈക്കിൾ എന്ന കർഷകനാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
ഞാൻ 10-35 വർഷമായി ഇവിടെ സ്ഥിരം താമസക്കാരനാണ്. എനിക്ക് 50 സെൻറ്റ് സ്ഥലമുണ്ട്. 50 സെൻറ്റും റെയിൽവേ പുറമ്പോക്കാണ്. എൻ്റെ റെയിൽവേ പുറമ്പോക്കിൽ ഞാൻ എന്ത് പണിത് ഉണ്ടാക്കിയാലും ആദായം ഉണ്ടാക്കിയാലും കൃഷിഭവനിൽ നിന്നോ മറ്റുള്ള പിന്നെ പഞ്ചായത്തിൽ നിന്നോ എനിക്കൊരു ആനുകൂല്യവും കിട്ടത്തില്ല. പിന്നെ ഞാനൊരു BPL കുടുംബാംഗമാണ്. പിന്നെ എൻ്റെ ഇപ്പോൾ ഞാൻ ഇത്രയും വർഷങ്ങളായി കാത്തു പരിപാലിക്കുന്ന തെങ്ങ്, പിന്നെ ഇഞ്ചി കൃഷി, വാഴ, പിന്നെ ഉള്ള എനിക്ക് ആദായം ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും ആന നശിപ്പിച്ചിരിക്കുകയാണ്. ഈ പിന്നെ പഞ്ചായത്തിൽ പോയി അപേക്ഷിച്ചാലും പിന്നെ കൃഷിഭവനിൽ പോയി അപേക്ഷിച്ചാലും എനിക്കൊരു ആനുകൂല്യവും കിട്ടത്തില്ല. അതിനുവേണ്ടി സർക്കാർ എന്തെങ്കിലും ഒരു നടപടി ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. പുറമ്പോക്ക്, അതായത് റെയിൽവേ പുറമ്പോക്കുകാർക്ക് എന്തെങ്കിലും ഒരു സഹായം ഉണ്ടാക്കി തരണമെന്ന് സർക്കാരിനോടും അപേക്ഷിക്കുന്നു, പഞ്ചായത്തിനോടും അപേക്ഷിക്കുന്നു, കൃഷിഭവനോടും അപേക്ഷിക്കുന്നു. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആവശ്യം. വനം വകുപ്പ് ഇതിനകത്ത് ഒന്നും ഇടപെടാനൊക്കത്തില്ല. വനം വകുപ്പിൻ്റെ അധീനതയിലാണ് പിന്നെ റെയിൽവേ പുറമ്പോക്കിലെ പിന്നെ വൃക്ഷങ്ങൾ മൊത്തം. അത് കാരണം ഞങ്ങൾക്കിതൊന്നിനെപ്പറ്റി ഒന്നൊരു അഭിപ്രായം വനം വകുപ്പിനോട് പറയാനേ ഒക്കാത്തൊരു സ്റ്റേജായിരിക്കുകയാണ്.
സണ്ണി മൈക്കിളിൻ്റെ കൃഷിയിടത്തിൽ തുടർച്ചയായി കാട്ടാനക്കൂട്ടമിറങ്ങി കൃഷിയും വീടും നശിപ്പിക്കുന്നുണ്ട്. എന്നാൽ നിരവധി തവണ സംഭവവുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിനെ സമീപിച്ചെങ്കിലും ഇതുവരെയും യാതൊരു ആനുകൂല്യവും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. കൃഷി ഓഫീസറുടെ റിപ്പോർട്ട് നൽകിയാൽ മാത്രമേ വനം വകുപ്പ് നഷ്ടപരിഹാര തുക നൽകുകയുള്ളൂ. എന്നാൽ പട്ടയഭൂമിയല്ലാത്തതിനാൽ കൃഷി ഓഫീസിൽ നിന്നും റിപ്പോർട്ട് ലഭിക്കുകയുമില്ല. ഇത് ഈ കർഷകനെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് സണ്ണി മൈക്കിൾ തൻ്റെ കൃഷിയിടത്തിൽ വിവിധ കൃഷികൾ നടത്തുന്നത്. കൂട്ടത്തോടെ എത്തുന്ന കാട്ടാനകൾ വ്യാപകമായ നാശനഷ്ടമാണ് മേഖലയിൽ ഉണ്ടാക്കുന്നതെന്നും പരാതിയുണ്ട്. FOXTV news bureau, Aryankavu.